കുരങ്ങ് ശല്യത്തിൽ പൊറുതിമുട്ടുകയാണ് കോഴിക്കോട് വിലങ്ങാട്ടെ തെങ്ങ് കർഷകൻ. 200ഓളം കുരങ്ങുകൾ കൃഷിയിടത്തിലെത്തുന്നു എന്നാണ് ഇന്ദിരാനഗർ സ്വദേശി പുതുപ്പള്ളി ജോഷിയുടെ പരാതി. അധികൃതർ ഇടപെടാതെ വന്നതോടെ 18 തെങ്ങുകളുടെ മുകൾ ഭാഗം വെട്ടിക്കളഞ്ഞിരിക്കുകയാണ് ഈ കർഷകൻ.
വിലങ്ങാട് ഇന്ദിരനഗർ സ്വദേശി ജോഷിക്ക് ഒരു കാലത്ത് തെങ്ങുകളിൽ നിന്നും നല്ല കായ്ഫലം ലഭിച്ചിരുന്നു. പക്ഷേ കുറച്ചു കാലമായി വീട്ടിലെ കറിക്കരക്കാൻ പോലും തേങ്ങ കിട്ടാതായി. അതിന് കാരണം വാനരപ്പടയാണ്. കാട് വിട്ട് നാട്ടിലേക്കിറങ്ങുന്നത് 100 മുതൽ 200 വരെയുള്ള കുരങ്ങുകൾ. തേങ്ങ കിട്ടുന്നില്ല, പക്ഷേ കുരങ്ങുകളുടെ നല്ല തേങ്ങായേറ് കിട്ടാറുണ്ടെന്ന് ജോഷി പറയുന്നു.
കുരങ്ങിൻ്റെ ശല്യം അതിരൂക്ഷമായിരിക്കുകയാണ്. മറ്റു മൃഗങ്ങളിലെ പന്നിയുടെ ഉണ്ട്, മുള്ളൻ്റെ ഉണ്ട്, മറ്റെല്ലാ മൃഗങ്ങളുടെ ഉണ്ട്. എങ്കിൽ തന്നെ ഈ കുരങ്ങിൻ്റെ ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഭയങ്കരമാണ്. ഇതിനെ നമുക്കൊന്നും ചെയ്യാനും ആവുന്നില്ല. ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു ടീം പോയി കഴിയുമ്പോൾ അടുത്ത ബറ്റാലിയനായി, അടുത്ത ബറ്റാലിയൻ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവരുടെ ശല്യം കൊണ്ട് ഒരു നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ തെങ്ങായി കഴിഞ്ഞ് തേങ്ങയായി കഴിഞ്ഞ് കൃഷിയായി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു തേങ്ങ പോലും ചിലവിന് പോലും തേങ്ങ കിട്ടുന്നില്ലെന്നായി. ഇപ്പോൾ ഞാൻ പൈസ കൊടുത്തിട്ടാണ് വെളിച്ചെണ്ണയും വാങ്ങുന്നത്, തേങ്ങയും വാങ്ങുന്നത്.
ശല്യം സഹിക്കാതെ വന്നതോടെ ജോഷി അറ്റകൈ പ്രയോഗം നടത്തി. 22 തെങ്ങുകളിൽ 18 എണ്ണത്തിന്റെ മുകൾ ഭാഗം വെട്ടിനിരത്തി. അധികൃതർക്ക് പലതവണ പരാതി നൽകിയെങ്കിലും വന്യമൃഗശല്യത്തിന് പരിഹാരം കണ്ടില്ല. ഇതോടെയാണ് തെങ്ങുകൾ വെട്ടിനിരത്തിയത്. വന്യമൃഗശല്യം മൂലം കൃഷി തന്നെ ഉപേക്ഷിക്കാൻ തയ്യാറെടുക്കുകയാണ് പ്രദേശത്തെ ഒരുപറ്റം കർഷകർ. 24 കോഴിക്കോട്.